കഴിഞ്ഞ ദിവസമാണ് 3 മാസത്തോളം നീണ്ട ബിഗ് ബോസ് സീസൺ 6-ന്റെ യാത്രയ്ക്ക് തിരശ്ശീല വീണത്. ജിന്റോ ഈ സീസണിന്റെ വിന്നറായപ്പോൾ അർജുൻ ഫസ്റ്റ് റണ്ണറപ്പും ജാസ്മിൻ സെക്കൻഡ് റണ്ണറപ്പുമായി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നായിരുന്നു ജാസ്മിന്റേത്. തുടക്കത്തിൽ ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന് തോന്നിപ്പിച്ച ജാസ്മിൻ പക്ഷേ ജബ്രി കോംബോയിൽ വീണു പോവുകയായിരുന്നു. ഇതോടെ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നെങ്കിലും ഇവയെല്ലാം മറികടന്നാണ് ജാസ്മിൻ ടോപ്പ് 3-യിൽ എത്തിയതെന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോഴത്തെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം ജാസ്മിനെ കുറിച്ചും ഹൗസിലേക്ക് നടത്തിയ റീ എൻട്രിയെ കുറിച്ചും എല്ലാം പ്രതികരിച്ചിരിക്കുകയാണ് ഗബ്രി. ലവ് ട്രാക്കുമായും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഗബ്രി പറഞ്ഞത്. അതുമായി സംസാരിച്ച് വീഡിയോ ഇറങ്ങിയാൽ വീണ്ടും താൻ കുറെ തെറി കേൾക്കേണ്ടി വരുമെന്നും അത് ജീവിതത്തെ ബാധിക്കുമെന്നുമാണ് ഗബ്രി പറഞ്ഞത്. ചെന്നൈയിൽ തടിച്ചുകൂടിയ ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ഗബ്രി. ബിഗ് ബോസ് എന്ന ലോകം അവസാനിച്ചതിൽ വിഷമമുണ്ടെന്നും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളിൽ എക്സൈറ്റഡ് ആണെന്നും റീ എൻട്രി നടത്തിയപ്പോൾ വല്ലാത്തൊരു ഫീൽ ആയിരുന്നുവെന്നും ഗബ്രി പറയുന്നുണ്ട്. ജാസ്മിനെ തന്നെ ആദ്യം കാണണമെന്ന് തനിക്കുണ്ടായിരുന്നുവെന്നും എന്ത് വന്നാലും ചിരിച്ചുകൊണ്ട് നേരിടാനാണ് താൻ ജാസ്മിനോട് പറഞ്ഞതെന്നും തനിക്ക് ജാസ്മിൻ വിന്നർ ആകണമെന്നായിരുന്നു ആഗ്രഹമെന്നും ഗബ്രി പറയുന്നു. താനും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് തങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്ന് തന്നെ പറയാമെന്നും അല്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ലെന്നും ആരുടെയും ഗെയിമിനെ തളർത്താനോ വോട്ട് കുറയ്ക്കാനോ റീ എൻട്രി നടത്തിയപ്പോൾ താൻ ശ്രമിച്ചിട്ടില്ല എന്നും ഗബ്രി വ്യക്തമാക്കി. എല്ലാം മറക്കുന്ന ജാസ്മിന്റെ സ്വഭാവം തനിക്ക് ഇഷ്ടമാണ്, അതൊരു വീക്ക്നെസ് കൂടിയാണ്. പക്ഷെ ആരെന്ത് പറഞ്ഞാലും ജാസ്മിൻ അത് മറന്ന് വീണ്ടും അവരോട് സംസാരിക്കും. 100 ദിവസം നിൽക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്നും എന്ത് കാണുന്നുവോ അത് വെച്ചാണ് വോട്ട് കൊടുക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ എല്ലാം ഒരു തരത്തിൽ ഭാഗ്യമാണെന്നും ഗബ്രി പറയുന്നുണ്ട്. ലവ് ട്രാക്ക് ആണെന്ന് താൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്നും ജാസ്മിനോട് ഇമോഷൻസ് തോന്നിയിട്ടുണ്ട്, പക്ഷെ അത് പ്രണയമല്ലെന്ന് ഹൗസിൽ വെച്ച് തന്നെ പലപ്പോഴായി താൻ പറഞ്ഞിട്ടുണ്ടെന്നും ഗബ്രി വ്യക്തമാക്കി. പ്രാക്ടിക്കൽ അല്ലാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്. തനിക്കിത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുമെന്നും ഇനി വീണ്ടും വീഡിയോ ഇറങ്ങിക്കഴിഞ്ഞാൽ താൻ കുറെ തെറി കേൾക്കേണ്ടതായും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായും വരുമെന്നും ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും സിനിമ തന്നെയാണ് തനിക്ക് പ്രധാനമെന്നും ഗബ്രി കൂട്ടിച്ചേർത്തു. മാത്രമല്ല, തുടക്കത്തിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് താൻ നടത്തിയ എൻട്രി തനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം ഗോൾഡൻ കളർ സ്യൂട്ടും തേച്ചിലെ പെണ്ണെ പാട്ടൊക്കെയായിരുന്നു തന്റെ എൻട്രിക്ക്. അന്ന് തനിക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ രണ്ടാമത് റീ എൻട്രി കിട്ടുമ്പോൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത സ്യൂട്ടൊക്കെ ധരിച്ചേ കയറുമെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും മാത്രമല്ല ഹൗസിൽ റീ എൻട്രി നടത്തിയ ശേഷം താൻ ഭയങ്കര ഹാപ്പി ആയിരുന്നുവെന്നും റീ എൻട്രിക്ക് തന്നെ പെട്ടിയിലും കൊട്ടയിലും ഒന്നും വിടാതെ നേരിട്ട് മെയിൻ എൻട്രൻസിലൂടെ തന്നെ കയറ്റിയെന്നും ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും താൻ ഹൗസിൽ എത്തിയെന്നും ഗബ്രി പറയുന്നുണ്ട്. അതേസമയം ഗബ്രിയുടെ റീ എൻട്രി കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചയായ ഒന്നായിരുന്നു. ഫിനാലയുടെ അടുത്ത സമയത്തുള്ള ഗബ്രിയുടെ റീ എൻട്രി ജാസ്മിന്റെ വോട്ട് കുറച്ചുവെന്നുമുള്ള നിരവധി ആരോപണങ്ങൾ വന്നിരുന്നു. മാത്രമല്ല, ജാസ്മിന്റെയും ഗബ്രിയുടെയും സുഹൃത്തായ രസ്മിൻ പോലും ജാസ്മിനെ ഗബ്രി നെഗറ്റീവ് ആക്കുകയാണെന്ന് ഹൗസിൽ വെച്ച് തന്നെ പറയുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ രസ്മിനും ഗബ്രിയും തമ്മിൽ ഹൗസിൽ വെച്ച് സ്വരച്ചേർച്ചകൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഗബ്രി റീ എൻട്രി ചെയ്തില്ലായിരുന്നുവെങ്കിൽ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തെത്തുമായിരുന്നുവെന്ന് പറയുന്നവരും ഏറെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.